നമസ്കാരം, VETTAM news on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ സമൂഹത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വായ്പകൾ അനുവദിക്കാനും അവരുടെ ശേഷികൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് പിന്തുണ നൽകാനും ബാങ്കുകൾ മുന്നോട്ട് വരണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ആവശ്യപ്പെട്ടു. മലപ്പുറം ഹോട്ടൽ മഹേന്ദ്രപുരിയിൽ ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
അതിൽ തന്നെ ലോൺ ഡിസ്ബേഴ്സ്മെൻറ്റ് പകുതി മാത്രമേ ആയിട്ടുള്ളൂ. എന്താണ് ആ അതെന്താണ് പ്രശ്നമെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ സ്പെഷ്യൽ സോഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയുള്ള ക്യാമ്പയിൻ ബാങ്കുകൾ വളരെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തിട്ടുണ്ടോ എന്നൊരു വീണ്ടും ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ബാങ്കുകൾ സ്പെഷ്യൽ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകൾക്ക് പ്രത്യേകം മുൻഗണന കൊടുത്ത് അക്കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ആവശ്യമെങ്കിൽ അതിന് പ്രത്യേകിച്ച് നമ്മൾ റിവ്യൂ മീറ്റിംഗ് നടത്തുന്നതിനെ പറ്റി ആലോചിക്കാം. ബാങ്കുകൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഫിനാൻഷ്യൽ ഇൻക്ലൂഷനും അതുപോലെ തന്നെ സാമ്പത്തികമായ ഉന്നമനത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ബാങ്കുകൾക്ക് വഹിക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ജോലി നമ്മുടെ ജോലിയിൽ പ്രധാനപ്പെട്ട കാര്യം അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അത് വളരെയധികം നമ്മൾ ചെയ്യുന്ന ജോലി ഒരു സമൂഹത്തിൻ്റെ ഒരുപാട് പേരുടെ മുമ്പോട്ട് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ സാറ്റിസ്ഫൈ.
സമൂഹത്തിന്റെ പിന്തുണ ആവശ്യമുള്ള ഭിന്നശേഷിക്കാർക്ക് വായ്പകൾ നിഷേധിക്കുന്ന സമീപനം തെറ്റാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ നൂറ് ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള പദ്ധതി വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതിന് ബാങ്കുകളുടെ സഹകരണം വേണമെന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. Prime Minister's Employment Generation Programme, Pradhan Mantri Formalisation of Micro Food Processing Enterprises Scheme തുടങ്ങിയ പദ്ധതികളുടെ വായ്പാ കാര്യത്തിൽ ബാങ്കുകൾ അനുഭാവപൂർണമായ നിലപാടെടുക്കണമെന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O Muthukumar M, NABARD D D M Muhammad Riyas, Malappuram L D M Ditton M A, H V Prabhu, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VETTAMNEWS Malappuram.